ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 15, 16, 17 വാക്യങ്ങൾ വായിച്ചട്ടെ.
യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുന്നതിനും അതിനെ സൂക്ഷിക്കുന്നതിനുമായി അവിടെയാക്കി. യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത്, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം പോലെ ഭക്ഷിക്കാം, എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം ഭക്ഷിക്കരുത്. ഭക്ഷിക്കുന്ന ദിവസം നിശ്ചയമായും നീ മരിക്കും.
യഹോവയായ ദൈവം മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുന്നതിനും അതിനെ പരിപാലിക്കുന്നതിനുമായി അവിടെയാക്കി. യഹോവയായ ദൈവം അവനോട്, നിനക്ക് തോട്ടത്തിലെ ഏത് വൃക്ഷത്തിൻ്റെയും ഫലം ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും നിശ്ചയം എന്ന് പറഞ്ഞു. ഇത് ദൈവം ഇവനെ തോട്ടത്തിൽ കൊണ്ടേ ആക്കി, ഇവൻ ഈ കൽപ്പനയൊക്കെ കൊടുത്ത് ഇവൻ ഈ കൽപ്പനയ്ക്കകത്ത് ജീവിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അതിനെ ഏദന്യ യുഗം എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ ഈ വായിക്കുന്ന പോലെ 15-ാം വാക്യം തൊട്ടങ്ങോട്ട് വായിച്ചിട്ട് വളരെ പെട്ടെന്ന് അങ്ങോട്ട് ഇവനെ അങ്ങോട്ട് തോട്ടത്തിൽ കൊണ്ടേ ആക്കി ഇവൻ പെട്ടെന്ന് കുടുങ്ങി വീണു പോയെന്നൊന്നുമല്ല. ഇവൻ ഒരു നിശ്ചിത കാലഘട്ടം ഇവൻ ഈ ഏദന്യ യുഗത്തിൽ താമസിച്ചിരുന്നു മനുഷ്യൻ. അപ്പോൾ ഇങ്ങനെ ജീവിച്ചിരുന്ന മനുഷ്യനിൽ നയിച്ചിരുന്നത് ഒരാത്മാവാണ്. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അവൻ ആ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് അവനായിരുന്ന ഒരു കാലഘട്ടത്തിൽ അവൻ്റെ ജീവിതം സമാധാനവും സ്വസ്ഥവുമായിരുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ മനുഷ്യനെ വീണ്ടും കൊണ്ടുപോകാൻ ആ ദൈവം ആഗ്രഹിക്കുന്നത്. പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിച്ച് കഴിയുമ്പോൾ ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ് മനുഷ്യൻ ജീവിക്കുന്നത്. നമ്മളതാ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട. അല്ലാതെ നമ്മളിവിടെ സ്വർഗ്ഗത്തിൽ പോയി ദൈവത്തിൻ്റെ വലത്തുഭാഗത്തോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ പോയി അവിടെ സ്ഥിരമായിട്ടിരിക്കാനൊന്നുമല്ല. പുതിയ ആകാശവും പുതിയ ഭൂമിയും ദൈവം സ്ഥാപിക്കും. അവിടത്തെ വിളക്ക് കുഞ്ഞാടാണ്, ഭരണാധിപൻ കുഞ്ഞാടാണ്. അവിടെ സിംഹവും കുഞ്ഞാടും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യം വരും. അതുപോലെ തന്നെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഏദനിലുണ്ടായിരുന്നു. അതിനെ ഏദന്യ യുഗം എന്നാണ് പറയുന്നത്. ആ കാലഘട്ടത്ത് വ്യാപരിച്ചിരുന്നത്, നയിച്ചിരുന്നതാണ് പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ നയിച്ചിരുന്നത്. അപ്പോൾ ഈ വചനത്തിൽ ഇപ്പം നമ്മൾ ഈ വായിച്ച ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 15, 16, 17 ആ കാലഘട്ടത്തിൽ പരിവർത്തിച്ചിരുന്നത് പരിശുദ്ധാത്മാവായിരുന്നു. മനസ്സിലാക്കണം. ഇനി ഉൽപ്പത്തി 3:1 വായിച്ചേ.
യഹോവയായ ദൈവം സൃഷ്ടിച്ച സകല വന്യജീവികളിലും വെച്ച് പാമ്പ് കൗശലമേറിയതായിരുന്നു. പാമ്പ് സ്ത്രീയോട്, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾ ഭക്ഷിക്കരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
അതായത് വേറൊരു വാക്ക് തുടങ്ങുക, വാസ്തവമായി ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പാമ്പെന്നാ പറയുന്നതെങ്കിലും അതൊരു പ്രയോഗമാണ്. അത് അതിനകത്തൊളിച്ചിരുന്ന ആത്മാവ്, അത് സാത്താനാണ്. അവൻ വന്നിട്ട് പതുക്കെ പതുക്കെ വാക്കുകളിലൂടെ ഈ ആത്മാവിൻ്റെ വ്യാപാരം നടത്തുക. ചോദിച്ചു, നിങ്ങൾ അതും ഒരു ദിവസം കൊണ്ടൊന്നുമല്ല, ഈ സ്ത്രീയുമായിട്ടൊരു ദീർഘകാലത്തെ അടുപ്പവും ബന്ധവും ഉണ്ടാക്കിയിട്ടാണെന്ന് നമ്മൾ ധരിക്കേണ്ടി വരും. അല്ലെ അത്ര പെട്ടെന്നൊന്നും പരിശുദ്ധാത്മാവിൽ നടക്കുന്ന സ്ത്രീയെ വീഴിക്കാൻ പറ്റില്ല.
ഒരു ബന്ധമുണ്ടാക്കി ഇതുമായിട്ട് ഇല്ലാത്ത ഒരു കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ഗൂഗിളിലൊക്കെ ഒരു യൂട്യൂബിലൊക്കെ ഒരു കോമഡി ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഒരു കുഞ്ഞു കൊച്ചിൻ്റെ, ആ കൊച്ച് വന്ന് കൊച്ച് തന്നെ പറയുക, സാത്താൻ വന്നിട്ട് ചോദിക്കുന്ന രംഗം, വല്ലതും കഴിച്ചോ, സുഖമായിരിക്കുന്നോ, എങ്ങനെയുണ്ടോ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇത് വളരെ ലോഹ്യമൊക്കെ ചോദിച്ച് ദീർഘകാലത്തിന് ശേഷമായിരിക്കാൻ ചോദിച്ചത്. എന്നാ ചോദിച്ചെന്ന് ചോദിച്ചാൽ, ദൈവം വാസ്തവമായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? അതിൻ്റെ മറുപടി ആ സ്ത്രീ പറഞ്ഞതൊന്ന് ശ്രദ്ധിച്ചേ, വായിച്ചാട്ടെ. ഉൽപ്പത്തി പുസ്തകം 3:2-3.
സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് ഭക്ഷിക്കാം, പക്ഷേ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ ഭക്ഷിക്കരുത്, തൊടുകയും അരുത്, അങ്ങനെ ചെയ്താൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
പക്ഷെ ദൈവം ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, യഹോവയായ ദൈവം അവനോട് നിനക്ക് തോട്ടത്തിലെ ഏത് വൃക്ഷത്തിൻ്റെയും ഫലം ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്നാണ് പറഞ്ഞത്. തിന്നുന്ന നാൾ നീ മരിക്കും, തൊടരുതെന്നൊന്നും ദൈവം പറഞ്ഞില്ല. എന്തുകൊണ്ടാ ദൈവം പറഞ്ഞതിലും ഒരു വാക്കും കൂടെ കേറി ഹവ്വ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, അത് ഈ ആത്മാവിൻ്റെ, ഈ സാത്താന്യ ആത്മാവുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ അവൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട അവൻ്റെ വചനങ്ങൾക്കകത്തൂടെ അവൻ തന്നെ പോയി ഇവളുടെ ഉള്ളിൽ ഉറപ്പിച്ചതുകൊണ്ടാണ് ഇവളൊന്നും കൂടെ കയറി പറഞ്ഞത്. ദൈവം തിന്നരുതെന്ന് പറഞ്ഞപ്പം അവൾ തുടരുതെന്നും കൂടെ കൂട്ടി പറഞ്ഞു. തെറ്റായ ആത്മാവിൻ്റെ സാമീപ്യം, ദൈവത്തെക്കാൾ വലിയ അറിവ്. ആ അറിവ് നമ്മുടെ കേരളത്തിലെ വിശ്വാസികളിൽ വന്നതുകൊണ്ടാണ് ഇല്ലാത്ത അന്യഭാഷ വിളിച്ചടിക്കുന്നത്. പരിശുദ്ധാത്മാവ് കൊടുത്തത് പോരാന്നുള്ള രീതിയിൽ അതിനപ്പുറത്തേക്ക് കയറ്റി അടിക്കുന്നത് ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ്. ഞാനൊരു ഉദാഹരണം പറയാം. യേശു ഭൂതങ്ങളെ പുറത്താക്കിയിടത്തൊരിടത്തും ഭൂതങ്ങളെ വിശ്വാസികളുടെ മുമ്പിൽ ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ ജനത്തിൻ്റെ മുമ്പിൽ ചർച്ച ചെയ്യാൻ യേശു അനുവദിച്ചിട്ടില്ല. മിണ്ടാതെ പുറത്തു പോകാനാണ് പറഞ്ഞത്, ശബ്ദിക്കരുത്, പുറത്തു പോകുന്നു പറഞ്ഞു. പക്ഷെ നമ്മുടെ ശുശ്രൂഷകർ നല്ലൊരു ശതമാനം ഭൂതത്തിനെ പുറത്തിറക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഭൂതത്തിനോട് ചോദിക്കും, ആരാ, എവിടുന്ന് വന്നതാ, എന്നാ കയറുന്നത്, എന്നാ ഉദ്ദേശം, നിങ്ങൾ ആരൊക്കെയുണ്ട്? അതെന്താ യേശു അത് ചെയ്യിക്കാഞ്ഞെങ്കിൽ, ശിഷ്യന്മാരാരും ഈ ഭൂതത്തിൻ്റെ പേരും അഡ്രസ്സും ഒന്നും ചോദിച്ചില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്നത്തെ ശുശ്രൂഷകർ ഇത് ചോദിക്കുന്നത്? അതിൻ്റെ കറക്റ്റായ ഉത്തരം, ഇവനിലുള്ളത് വേറൊരാത്മാവാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവൊന്നുമല്ല ഈ ശുശ്രൂഷകനിലുള്ളത്. ഈ ഭൂതവിളക്കുന്നവരിൽ എന്ന് പറയുന്ന ആളുകൾ ഒന്നാമത് ഈ ഭൂതവിളക്ക് പൈസ മേടിച്ചുകൊണ്ട് ചെയ്യുന്നത് തന്നെ ഒരു ബിസിനസ്സാണ്. അതിനെ ശരിക്കും അന്യഭാഷ പറയുന്ന മന്ത്രവാദം എന്നേ പറയാൻ പറ്റുള്ളൂ.
രണ്ടാമത്തെ കാര്യം, അങ്ങനെ ചെയ്യിക്കുമ്പോൾ തന്നെ യേശുവോ ശിഷ്യന്മാരോ ചെയ്യാത്ത കാര്യം ഇവർ ചെയ്യുന്നെങ്കിൽ ഈ ശുശ്രൂഷകന്മാർ വ്യാപരിക്കുന്നത് പരിശുദ്ധാത്മാവല്ല. കട്ടാൻ ട്രൈ പറയാം. ഭൂത വളക്കുന്നിടത്ത് ഡീറ്റെയിൽസൊക്കെ പറയിപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ശുശ്രൂഷകന്മാരിൽ വ്യാപരിക്കുന്നത് പരിശുദ്ധാത്മാവല്ല. അവന്മാരെ സഭയ്ക്കകത്ത് കയറ്റരുതെന്നല്ല, അവന്മാരെ വീട്ടിൽ പോലും കയറ്റരുത്. അപ്പോൾ ഈ ബൈബിളിൻ്റെ പുറത്തുള്ള ആശയങ്ങൾക്കകത്ത് പരിശുദ്ധാത്മാവ് പരിവർത്തിക്കില്ല. അപ്പോൾ അവിടെ പരിവർത്തിക്കുന്ന ഒരു സാധനമുണ്ട്, അത് ലോകത്തിൻ്റെ ആത്മാവാണ്. അത് ഭക്തിയുടെ ബാഹ്യവേഷം ധരിച്ചിട്ട് അതിൻ്റെ ശക്തി ത്യജിക്കും, എന്നിട്ട് അഭിനയിക്കും. ഭക്തിയുടെ ബാഹ്യവേഷം ധരിച്ചിട്ട് അതിൻ്റെ ശക്തി ത്യജിച്ചിട്ട് അഭിനയിക്കും. പക്ഷേ ഇത് അടിമകൾക്ക് മനസ്സിലാകുകയില്ല. ഈ രാഷ്ട്രീയ അടിമകളെന്ന് പറയുന്നത് പോലെ ആത്മീയ അടിമകളുമുണ്ട്. ഈ ആത്മീക അടിമകൾക്ക് ഇത് മനസ്സിലാകില്ല. അവർ ആ കൂട്ടത്തിൽ കൂടി റിപ്പം പമ്പോ റിപ്പം പമ്പോ റിപ്പം പമ്പോ എന്നെല്ലാം വെക്കും, ചുമ്മാ കിടന്ന് വേളം വെക്കും. എന്നാ കണ്ടിട്ടാണെന്നൊന്നും അവർക്കും അറിയത്തില്ല, അതെന്നതാണെന്ന് അവർക്ക് മനസ്സിലാകുകയില്ല. പക്ഷേ ഇത് ദൂരെ മാറി കുറേ പണ്ഡിതന്മാരിരിപ്പുണ്ട്, അവർക്ക് മനസ്സിലാകും ഇതെല്ലാം വെറും കോലമാന്ന്. പക്ഷേ മനസ്സിലായിട്ടും അവിടെ ഇരിക്കുന്നവനെ രക്ഷിക്കാൻ പിന്നെ ദൈവം പോയാൽ പോലും നടക്കുകയില്ല. ഇതെല്ലാം വെറും വെട്ടിപ്പാന്നും പറഞ്ഞ് കസേര പോയി ഇങ്ങനെ ആഞ്ഞിരിക്കുന്നവൻ്റെ രണ്ട് രണ്ട് ലക്ഷ്യങ്ങളേ ഉള്ളൂ. ഒന്ന് കല്യാണം, ഒന്ന് അടക്കം. പിന്നെ ചിലപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കൂടെ കാണും എന്തായാലും മതപരമായ ആവശ്യം വന്നാൽ. ഇങ്ങനെ ഇരിക്കുന്നവന് ഈ മനസ്സിലാകാതെ കിടന്ന് ചാടുന്ന മണ്ടന് എന്നെങ്കിലും ഒരു മാനസാന്തരം വന്നാൽ, ഈ മനസ്സിലായിട്ട് കസേരയിലിരിക്കുന്ന വിളവന് ഒരു കാലത്തും ദൈവം വിചാരിച്ചാൽ പോലും അവനൊരു ഗുണം ഉണ്ടാകുകയില്ല. ആത്മീകമായി അവൻ്റെ നിത്യത പോയി എന്നർത്ഥം. കാര്യങ്ങൾ മനസ്സിലായ ശേഷം അതിനനുസരിച്ച് തീരുമാനമെടുക്കാൻ കഴിവില്ലാത്തവനെ ദൈവത്തിന് പോലും രക്ഷിക്കാൻ കഴിയില്ല. അതിൻ്റെ ഒരു അടിസ്ഥാന കാരണം വെച്ചാൽ ഇവൻ ഈ വിട്ടിട്ട് പോകുന്ന മതം അവൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടില്ലെന്നുള്ള അർത്ഥം. ആ മതം അവിടെ കിടപ്പുണ്ടെന്നുള്ളതാണ്. ആ വ്യക്തിയുടെ സങ്കല്പത്തിൽ വിശ്വാസം എന്ന് പറയുന്നത് മതത്തിലെ പോലെയാണ്. കെട്ടിടം വേണം, സെമിത്തേരി വേണം, ഒരു സംവിധാനം വേണം, പിന്നെ എല്ലാം പൗരോഹിത്യ മതങ്ങളിലെ പോലെ അല്ല, ഈ ബൈബിള് പറയുന്ന പോലെ നാക്കണം, പക്ഷേ കാര്യങ്ങളെല്ലാം അപ്പുറത്തെ പോലെ ആയിരിക്കണം. ഇത് പറഞ്ഞു പറഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ ഏറ്റവും അടി കിടക്കുന്ന സംഭവം അതാ. അതുകൊണ്ട് ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വചനം പറയുന്നത് പോലെ എന്ന് പറയുമ്പോൾ അത് അങ്ങനെയുള്ളവരെ രക്ഷിക്കാൻ ദൈവത്തിന് പോലും പറ്റിയല്ല. ഒത്തിരി സഭകളിൽ ഇപ്പോൾ ചുമ്മാ ഇങ്ങനെ ഇതെല്ലാം വെറും തട്ടിപ്പും വെട്ടിപ്പും എന്നും പറഞ്ഞ് കസേര പോയിരിക്കുന്നവരുണ്ട്. അവരോട്ട് വെളിയിലോട്ട് പോകത്തുമില്ല, അവരവിടെ തന്നെ നിൽക്കുകയും ചെയ്യും, അവരതിനോട് ചേരത്തുമില്ല. അങ്ങനെയുള്ളവരിൽ ഇനി ഇത് മതത്തിൻ്റെ വ്യവസ്ഥയിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പല ന്യൂജൻ സഭകളിലെയും കാര്യങ്ങളൊക്കെ കുടുംബത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പാസ്റ്റർമാരാ. ഇവരിൽ ദൈവാത്മാവൊന്നുമല്ല. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം കുടുംബനാഥൻ്റെ കയ്യിലാണ്, പാസ്റ്ററുടെ കയ്യിലല്ല.
ഈ മക്കളുടെ മേൽ അധികാരം മാതാപിതാക്കൾക്കല്ല, അത് പാസ്റ്റർമാർക്കല്ല. അങ്ങനെ മക്കളുടെ കാര്യത്തിലൊക്കെ കയറി തീരുമാനം, ഇപ്പം മാതാപിതാക്കൾ എടുക്കുന്ന ഒരു തീരുമാനം ശരിയാണോ എന്നൊരു അഭിപ്രായം പറയേണ്ട ഉത്തരവാദിത്തം അവരുടെ അടുത്ത് നിന്ന് ചോദിച്ചാൽ ഉണ്ട്. അല്ലാതെ അങ്ങോട്ട് കയറി പറയുന്നുണ്ടെങ്കിൽ അതൊന്നും പരിശുദ്ധാത്മാവല്ല. വചനം പറയുന്നു സ്ത്രീകൾ തലമൂടി പ്രാർത്ഥിക്കണം, വേണ്ടാന്ന് പറയുന്നെങ്കിൽ അത് പരിശുദ്ധാത്മാവല്ല. പരിശുദ്ധാത്മാവ് അവിടെയെങ്ങും ഇല്ല. ഓസ്തി വെച്ച് തിരുവത്താഴം നടത്താമെന്ന് ചോദിച്ചാൽ അവിടെ പരിശുദ്ധാത്മാവേ ഇല്ല. ശുശ്രൂഷകർക്ക് ഗുണ്ടായിസം പറ്റുമെന്ന് ചോദിച്ചാൽ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ അംശം പോലും ഇല്ല. പിന്നെ ശുശ്രൂഷകർക്കും വിശ്വാസികൾക്കും നികുതി വെട്ടിപ്പ് നടത്താമെന്ന് ചോദിച്ചാൽ അത് നടത്തുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവിടെ പരിശുദ്ധാത്മാവില്ല. പിന്നെ ശുശ്രൂഷകർക്കും വിശ്വാസികൾക്കും വിശുദ്ധ നുണകൾ പറയാവോ ഞങ്ങളുടെ ആവശ്യത്തിന്? ഒരുത്തനൊരിക്കൽ പറഞ്ഞു, ഈ ശുശ്രൂഷകൻ പാപം ചെയ്താൽ ബലഹീനത, വിശ്വാസി ചെയ്ത പാപം. അതെങ്ങനെ അങ്ങനെയാകുന്നേ? അപ്പോൾ അതൊന്നുമില്ല. വിശ്വാസിക്കും ശുശ്രൂഷകനും എല്ലാം നിങ്ങൾ ശിഷ്യന്മാരെന്നറിയപ്പെടുന്ന യേശു പറഞ്ഞേക്കുന്നത്, അല്ലാതെ നിങ്ങൾ ഗുരുക്കന്മാരെന്നും വിളിക്കപ്പെടുമെന്നല്ല. നിങ്ങൾ ശിഷ്യന്മാരെന്നറിയപ്പെടും. ഇനി ഇങ്ങനെയൊക്കെ ഞാൻ ഈ പറഞ്ഞ ഉദാഹരണങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ ഉള്ളിൽ ഇവർ ഈ പറയുന്നത് വചനമാണെങ്കിലും ഭയങ്കര കക്കാ ബുക്ക ഒക്കെ ആണെങ്കിലും എന്നാ റിപ്പാറിമ്പയാണേലും ഇവരുടെ ഉള്ളിൽ വ്യാപരിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ല, ലോകത്തിൻ്റെ ആത്മാവാണ്. അത് പോയിരുന്ന് ചുമ്മാ ഇരുന്ന് കേൾക്കുന്നവൻ്റെ ഉള്ളിൽ അവർ പോലും അറിയാതെ കയറും. ഉദാഹരണം, ഒരു പകർച്ചവ്യാധി ഈ അടുത്ത കാലത്ത് കൊറോണ വന്നു. കൊറോണ രോഗിയായിട്ട് സമ്പർക്കം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുഖത്തും മൂക്കും ഒക്കെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ കൊറോണ നമുക്ക് വരും. അത് നമ്മൾ അവരുമായിട്ട് സമ്പർക്കം ഉണ്ടായാൽ മതി. ഇത് രോഗാണുക്കൾക്കൊരു സമ്പർക്കത്തിൽ കൂടെ പകരാൻ പറ്റുമെങ്കിൽ ആത്മീക ശക്തികൾക്ക് സമ്പർക്കത്തിൽ കൂടെ എത്ര കൃത്യമായിട്ട് പകരാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിക്കോണം, ദുരാത്മ ശക്തികൾ നമ്മൾ അവിടെ പോയി ആവശ്യമില്ലാത്തടത്ത് പോയിരുന്നു കഴിഞ്ഞാൽ അത് നമ്മളിലേക്ക് കൃത്യമായി പകരും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ദുരാത്മാക്കളുടെ ഒരു പകർച്ച ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വേലിക്കകത്തും ഉപദേശത്തിൻ്റെ വേലിക്കെട്ടിനകത്തും പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിലും യേശു രക്തത്തിൻ്റെ കഴുകലിലും കൃത്യമായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.